പാഠപുസ്തകങ്ങൾ കുട്ടികളുടെ കൈകളിലെത്തിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈയെടുക്കുമ്പോൾ അതിലെങ്ങനെ ഇടങ്കോലിടാമെന്നാണ് ചെന്നിത്തല ചിന്തിക്കുന്നത്. സർക്കാർ എന്ത് ചെയ്താലും കലക്കാൻ നടക്കുന്ന ചെന്നിത്തലയ്ക്കും ഗ്രൂപ്പിനും ചെന്നായുടെ വിവേകം പോലുമില്ല എന്നതാണ് മറ്റൊരു കാര്യം. നല്ലത് ആര് ചെയ്താലും അതിൽ രാഷ്ട്രീയ വിഷം കണ്ടുപിടിക്കാൻ മാത്രം കഴിവുള്ള നിലപാടുകളാണ് ചെന്നിത്തലയുടേത്. സംസ്ഥാനത്തെ സ്കൂൾ കുട്ടികൾക്ക് അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപേ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാനൊരുങ്ങുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിക്കെതിരെ വിചിത്രമായ ആരോപണങ്ങളാണ് രമേശ് ചെന്നിത്തല നടത്തുന്നത്. ഒൻപതാം ക്ലാസ്സിലെ കുട്ടി ജയിച്ചോ എന്ന് അറിയുന്നതിന് മുൻപ് പുതിയ പുസ്തകം നൽകിയിട്ട് എന്ത് കാര്യമാണെന്ന ചെന്നിത്തലയുടെ ചോദ്യം ഇതിനോടകം വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായി പാഠപുസ്തകം വൈകുന്നതിനെതിരെ തെരുവിൽ സമരം നടക്കാറുള്ള കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി പുസ്തകങ്ങൾ നേരത്തെ എത്തിച്ചതിനെ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് വിളിച്ച് ആക്ഷേപിച്ചിരിക്കുകയാണ് ചെന്നിത്തല ചെയ്യുന്നത്. പരീക്ഷാ പേപ്പർ നോക്കാതെ കുട്ടി ജയിച്ചോ എന്ന് എങ്ങനെ അറിയുമെന്നും മന്ത്രി വി ശിവൻകുട്ടിയാണോ ഇതൊക്കെ തീരുമാനിക്കുന്നതെന്നുമുള്ള ചെന്നിത്തലയുടെ പരിഹാസം കേട്ട് പൊതുജനത്തിന്റെയും കിളിപോയി. ചെന്നിത്തലയ്ക്ക് ഇനിയും ബുദ്ധി കൊടുക്കല്ലേ എന്നാണ് അവരൊക്കെ പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ ക്രിയാത്മകമായ മാറ്റങ്ങളെ പോലും വെറും രാഷ്ട്രീയ കണ്ണിലൂടെ കണ്ടു വിമർശിക്കുന്ന ചെന്നിത്തലയുടെ നിലപാട് വിരോധാഭാസമാണെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. പരീക്ഷാഫലം വരുന്നതിന് മുൻപ് പുസ്തകം കയ്യിൽ കിട്ടുന്നത് കുട്ടികളിൽ പഠനത്തോടുള്ള താല്പര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുമെന്നിരിക്കെ കുട്ടികൾ തോറ്റുപോകുമെന്ന് മുൻകൂട്ടി പ്രവചിക്കുന്ന ചെന്നിത്തലയുടെ നിലപാട് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവിന് ചേർന്നതാണോ? ഈ ചോദ്യവും ഉയരുന്നുണ്ട്. പുസ്തകം നേരത്തെ കൊടുക്കുന്നത് അത്ര വലിയ കാര്യമല്ലെന്നും പഴയ കാലത്ത് എഴുത്തോലയിൽ എഴുതി പഠിച്ചവരാണ് നമ്മളെന്നും പറഞ്ഞുകൊണ്ട് ആധുനിക വിദ്യാഭ്യാസ മുന്നേറ്റങ്ങളെ പുച്ഛിക്കാനാണ് അദ്ദേഹം തന്റെ പ്രതികരണത്തിലൂടെ ശ്രമിച്ചത്. കാലഹരണപ്പെട്ട വാദങ്ങൾ ഉയർത്തി ക്രിയാത്മകമായ വികസനങ്ങളെ തടയാൻ ശ്രമിക്കുന്ന ശുദ്ധ അസംബന്ധമായി മാറിയിരിക്കുകയാണ് രമേശ് ചെന്നിത്തലയുടെ വാദങ്ങൾ. വിദ്യാഭ്യാസ പുരോഗതിയെ പ്രോത്സാഹിപ്പിക്കേണ്ടിടത്ത് സംശയവും നിരാസവും വിതയ്ക്കുന്ന സമീപനം ഉത്തരവാദിത്തമുള്ള പൊതുപ്രവർത്തകന്റെ നിലപാടേയല്ല. കുട്ടികളുടെ ആത്മവിശ്വാസം ഉയർത്തുന്ന പ്രവർത്തനങ്ങളെ തടയാൻ ശ്രമിക്കുന്ന ഈ രാഷ്ട്രീയ നിലപാട് ജനങ്ങൾ എളുപ്പം മനസ്സിലാക്കുക തന്നെ ചെയ്യും.